ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
കേരള കാർഷിക സർവകലാശാല ജനറൽ കൗൺസിൽ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പെരുമുടിയൂർ സ്വദേശി പി അനിതയെ ബി എം എസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പട്ടാമ്പി മാരാർജി സ്മൃതി മന്ദിരത്തിൽ നടന്ന പരിപാടി ബി എം എസ് ജില്ലാ സെക്രട്ടറി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് പി രാമദാസ് അധ്യക്ഷത വഹിച്ചു. ബി എം എസ് ഭാരവാഹികളായ പരമൻ, ഗിരീഷ് മണ്ണാർക്കാട്, യു പി രാമദാസ്, സൗമ്യ മണികണ്ഠൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനറൽ കൗൺസിൽ മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട അനിത പെരുമുടിയൂരിലെ അറിയപ്പെടുന്ന കർഷകയാണ്. പാടശേഖര സമിതിയുടെ ഭാരവാഹിയായ അനിത മുതുതല കൃഷിഭവന് കീഴിൽ അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് കമ്മിറ്റി മെമ്പറുമാണ്.
പൊതുവെ നമ്മൾ പറയാറുണ്ട്, വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്നുള്ളൊരു കൺസെപ്റ്റിൽ, അങ്ങനത്തെ ഒരു വിശ്വാസത്തിൽ ജീവിച്ചവരാണ് നമ്മൾ. അങ്ങനെ വിശ്വസിച്ച് യാതൊന്നും പ്രതീക്ഷിക്കാതെ, ഇപ്പൊ ഈ ഫോട്ടോ എടുക്കുന്നതോ അല്ലെങ്കിൽ വീഡിയോ പ്രചരിക്കുന്നതോ, ഒരു കാലത്ത് എന്റെ മുഖം അതിൽ വരരുത് എന്ന് ആഗ്രഹിച്ച് സമാജ പ്രവർത്തനം ചെയ്തിരുന്ന, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് പഠിപ്പിച്ചിരുന്നത്. സംഘപ്രസ്ഥാനങ്ങൾ സേവനത്തിന്റെ പാത സ്വീകരിച്ചത് ഈ സംഘടന രൂപീകരിച്ച അന്ന് തൊട്ടിട്ട് സേവനമാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്തില്ല? നമ്മുടെ സേവനങ്ങളൊന്നും റെക്കോർഡ് ചെയ്ത് നമ്മളത് പ്രചരിപ്പിക്കുന്ന തലത്തിലേക്ക് നമ്മൾ വന്നില്ല. കേരളത്തിൽ നാൽപ്പത്തി രണ്ടിൽ സംഘത്തിന്റെ പ്രവർത്തനം തുടങ്ങി. അന്ന് തൊട്ടിട്ട് നമ്മൾ മനുഷ്യനെ സഹായിക്കുന്നുണ്ട്, സഹജീവികൾക്ക് സേവനം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലത്തെ കൈ കൊടുക്കുന്ന ഇടത്തെ കൈ അറിയരുത് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ പ്രവർത്തിച്ചു. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തരത്തിൽ സേവാഭാരതി എന്ന പേരില്ലെങ്കിലും അന്നും നമ്മൾ സേവനം ചെയ്യുന്നുണ്ട്.